പത്തനംതിട്ട കുമ്മണ്ണൂരിൽ കടുവയുടെ ജഡം കണ്ടെത്തി. ജഡത്തിന് 3 ദിവസത്തോളം പഴക്കമെന്ന് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. അച്ചൻകോവിൽ ആറിലൂടെ ഒഴുകി വന്നതാണെന്നാണ് സംശയം. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയാണ്. മിഥുൻ മുരളി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഇവിടെ കടുവയുടെ ശല്യമുള്ളതായി പ്രദേശവാസികൾ ആരെങ്കിലും മുൻപ് പറഞ്ഞതായി അറിവുണ്ടോ? കാരണം വനമേഖലയിൽ നിന്നായി ആണോ ഈ മൃതദേഹം ഒഴുകി വന്നത് എന്നുള്ള കാര്യത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥിരീകരണം അറിയിച്ചിട്ടുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
കുമ്മണ്ണൂര് ഭാഗത്തും ഒപ്പം കലഞ്ഞൂർ ഭാഗത്തുമെല്ലാം കടുവ പുലി ഇറങ്ങുന്നുണ്ടെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ പരാതി പറഞ്ഞിട്ടുള്ളതാണ്. പ്രധാനമായിട്ടും ഈ കലഞ്ഞൂർ ഭാഗത്ത് പുലിയെ കണ്ടെത്തുകയും പുലിയുടെ കൂടിനുള്ളിൽ അകപ്പെട്ട പുലിയെ പിന്നീട് കാട്ടിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയാണോ എന്നുള്ള കാര്യത്തിൽ, കടുവയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടതുണ്ട്. ഇതിപ്പോൾ കാട് പ്രദേശം കൂടുതലായി ഉള്ള ഭാഗമാണ്. അച്ചൻകോവിലാറിന്റെ വിവിധ ഭാഗങ്ങൾ കാടിനോട് ചേർന്ന മേഖലകളിലൂടെ ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടിൽ നിന്നുമാണോ ഈ കടുവയുടെ ജഡം ഒഴുകിയെത്തിയത് എന്നുള്ള കാര്യത്തിലും സ്ഥിരീകരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ പരിശോധനയിൽ 3 ദിവസത്തോളം പഴക്കം ഈ കടുവയുടെ ജഡത്തിന് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അച്ചൻകോവിലാറിന്റെ വൃഷ്ടി പ്രദേശമെല്ലാം വനമേഖലയാണ്. വനത്തിനോട് ചേർന്ന മേഖലകളിലൂടെ അച്ചൻകോവിലാർ കൂടുതലായി ഒഴുകുന്നുമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാധ്യതയുമുണ്ട്. വനത്തിനുള്ളിൽ നിന്നും ഈ കടുവയുടെ ജഡം ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പത്തനംതിട്ട ജില്ലയുടെ വിവിധ മേഖലകളിൽ പെയ്ത മഴ വൃഷ്ടി പ്രദേശത്ത്, അച്ചൻകോവിലാറിന്റെ വൃഷ്ടി പ്രദേശത്തുമെല്ലാം വനമേഖലയിലുമെല്ലാം വലിയ മഴ പെയ്യുകയും ശക്തമായ രീതിയിലാണ് അച്ചൻകോവിലാർ ഒഴുകുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വനമേഖലയിൽ നിന്നും ആണോ ഈ കടുവയുടെ ജഡം എത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കലഞ്ഞൂർ ഭാഗത്തൊക്കെ കടുവയുടെയും പുലിയുടെയും സാന്നിധ്യമുണ്ടെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ പരാതി അറിയിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നാട്ടിലേക്ക് ഇറങ്ങിയ പുലി കടുവയാണോ ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിലനിൽക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ അവിടെ എത്തി ഈ ജഡം പരിശോധിക്കുന്നുണ്ട്. ദേവിക.
ശരി മിഥുൻ.